ഇതിലോട്ട് കടുക് പൊട്ടിച്ച് ആണ് പരിപ്പും പരിപ്പ് കറി, പരിപ്പും മുരിങ്ങക്കായ, നല്ല ടേസ്റ്റോട് കൂടിയുള്ള പരിപ്പ് കറി. ഇന്നൊരു പരിപ്പ് ഒരു പരിപ്പ് കറിയാണ് വെക്കുന്നത്. അത് ആവശ്യത്തിനുള്ള പരിപ്പ്, വെള്ളരി, തക്കാളി, സബോള, പിന്നെ മുരിങ്ങയ്ക്ക. പിന്നെ ഇതിൻ്റെ ആവശ്യമുള്ളത് നമ്മൾ തേങ്ങ, ഒരു വെളു വെളുത്തുള്ളി, രണ്ട് ചുവന്നുള്ളി, പച്ചമുളക്, ചെറുജീരകം. ഇത് നമ്മൾ അരയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം വേണ്ടത് നമ്മൾ പരിപ്പ് വേവിക്കുക. കഴുകി വാരിയതാണ് പരിപ്പ്, നമ്മൾ വേവിക്കുകയാണ്. പരിപ്പും വെള്ളരിയും കൂടെ ഇട്ട് നമ്മൾ വേവിക്കുക. സബോള, തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അര അര ടീസ്പൂൺ മതി മഞ്ഞൾപ്പൊടി. ഇത്രയിട്ട് നമ്മൾ വേവിക്കുകയാണ്. ഇത്രയിട്ട് അങ്ങ് വേവിച്ചെടുക്കുക. നമുക്ക് ഈ സമയം കൊണ്ട് തേങ്ങ തേങ്ങ അരച്ചെടുക്കാം. ഈ സമയം പ്രഷർ കുക്കർ അപ്പോൾ അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത് അരച്ചെടുത്തിട്ടുണ്ട് അരപ്പാണ്. നമുക്കിത് പ്രഷർ കുക്കറിലോട്ട് ഒഴിക്കാം. നമുക്ക് തുറന്ന് നോക്കാം തുറന്ന് നോക്കാം. ആ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. ആ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മളതിൻ്റെ അകത്ത് മുരിങ്ങയ്ക്ക ഇടുകയാണ്. മുരിങ്ങയ്ക്ക ഇട്ടൊന്ന് തിളയ്ക്കട്ടെ. മുരിങ്ങക്കായും കൂടെ ഇട്ടൊന്ന് തിളയ്ക്കട്ടെ. അതും കൂടെ ഇട്ടൊന്ന്, അല്ലെങ്കിൽ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ വെന്തുടഞ്ഞു പോകും മുരിങ്ങയ്ക്ക. ഇതാകുമ്പോൾ ഇങ്ങനെ ഇട്ട് വെന്ത് ഇതാണ് എളുപ്പം വേകുകയും ചെയ്യും. അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പിലയും കൂടെ കുറച്ചിടാം. അതും കൂടെ ഇട്ട് നമുക്ക് തിളയ്ക്കട്ടെ.
നമ്മൾ ഈ സമയം കൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇടുകയാണ്. ഇപ്പോഴാണ് ഇടുന്നത്. അപ്പം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അരപ്പ് ചേർക്കുക. മുരിങ്ങയ്ക്ക വെന്തിട്ടുണ്ട്. അപ്പം അരപ്പ് ചേർക്കുകയാണ്. അരപ്പ് ചേർത്ത് ഒന്ന് പറ്റിക്കുക. കുറച്ച് ഇതാണ് പരുവം. നമ്മൾ ഒഴിച്ചു കറി പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. വെള്ളരിയും കുറച്ച് പരിപ്പ് ഇട്ട് ഒരു കറി എളുപ്പം വയ്ക്കാവുന്നതാണ്. പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. നമ്മൾ ഇനി അത് കടുക് പൊട്ടിച്ചൊഴിക്കാം. നമ്മളിത് ആയിട്ടുണ്ട്. പിന്നെ നമ്മളതിലോട്ട് കടുക് പൊട്ടിച്ചൊഴിക്കാം. കടുക് പൊട്ടിച്ചൊഴിക്കാം. റെഡിയായിട്ടുണ്ട്. ഇതാണ് മുരിങ്ങയും പരിപ്പും വെള്ളരിയും കൂട്ടിയുള്ള കറി. നമ്മൾ രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുക. നമുക്കതിലോട്ട് ഉള്ളിയിടാം. നമ്മൾ ഉള്ളി ഇടുകയാണ്. അതിലോട്ട് നമ്മൾ വറ്റമുളക് ഇടുകയാണ്. കടുക് ഇടുകയാണ്. അതിലോട്ട് നമ്മൾ കറിവേപ്പിലയും കൂടി ഇടുക.